എം ആർ അജിത് കുമാർ ബെവ്കോ ചെയർമാൻ. A D G P M R Ajith കുമാറിനെ ബിവറേജസ് കോർപ്പറേഷൻ ചെയർമാനായി നിയമിച്ചു. ഇപ്പോൾ വഹിക്കുന്ന എക്സൈസ് കമ്മീഷണർ പദവിക്ക് പുറമെയാണ് അധിക ചുമതല. Battalion A D G P ആയിരുന്ന അജിത് കുമാറിനെ രണ്ടു മാസം മുമ്പാണ് എക്സൈസ് കമ്മീഷണറായി നിയമിച്ചത്. തൃശൂർ പൂരം കലക്കൽ, ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച എന്നിവയുടെ പേരിൽ വിവാദത്തിലായ ഉദ്യോഗസ്ഥനാണ് A D G P M R Ajith Kumar. Thrissur Pooram കലക്കിയ സമയത്ത് അവിടെ ഉണ്ടായിട്ടും ഇടപെടാൻ ക്രമസമാധാന ചുമതല ഉണ്ടായിരുന്ന അജിത് കുമാർ തയ്യാറായില്ലെന്ന് മുൻ ഡി ജി പി നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞെങ്കിലും അദ്ദേഹത്തിനെതിരെ കടുത്ത നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഹർഷിത അട്ടല്ലൂരി എം ഡിയായി തുടരും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ എക്സൈസ് കമ്മീഷണർ തന്നെയായിരുന്നു ബെവ്കോയുടെ ചെയർമാൻ. പിന്നീട് യോഗേഷ് ഗുപ്ത ബെവ്കോ തലപ്പത്തെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ സീനിയോറിറ്റി പരിഗണിച്ച് സി എം ഡി ആയാണ് നിയമിച്ചത്. പിന്നീട് വന്നവരും സി എം ഡി ആയാണ് ചുമതല നിർവഹിച്ചിരുന്നത്. ഇപ്പോൾ പുതിയ ഉത്തരവിലൂടെ എക്സൈസ് കമ്മീഷണർ എം ആർ അജിത് കുമാറിനെ ബെവ്കോ ചെയർമാനായി നിയമിച്ചിരിക്കുകയാണ്. ഹർഷിത അട്ടല്ലൂരിയായിരുന്നു ബെവ്കോ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറുടെ ചുമതല നിർവഹിച്ചിരുന്നത്.